നല്ല ഏ
അതിനെക്കുറിച്ച് എന്താ പറയുക?
അല്ല, സന്തോഷമല്ലേ? പോട്ടെ, ഇനി ഒരുപാട് നാൾ മുന്നോട്ട് പോട്ടെ.
ചേച്ചി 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 ഒരു മിനിറ്റ് ഒന്ന് വരാമോ? ഉപ്പുമുളകും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
അതെ അതെ, അയ്യോ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട് എന്ന് ഓർക്കുമ്പോൾ, ഈ ഒമ്പത് വർഷമായിട്ടും ആ, ജനങ്ങളുടെ സപ്പോർട്ട് ഉപ്പുമുളകിന് കിട്ടുന്നതിൽ ഏറ്റവും ഭാഗ്യമുള്ളവരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, പടത്തിനും ഉണ്ടാവണം.
വള്ളി വള്ളി. ഓക്കെ
നമ്മൾ ചെയ്ത എല്ലാ പടങ്ങൾക്കും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാടുണ്ട്. അത് ഒരുപാട് വലിയ കാര്യം തന്നെയാണ്.
okay thank you.
മുളകും ത്രീ ഉണ്ടാവോ?
എന്തോ ഫ്രീയാണിപ്പം
ത്രീയാണ് ഇപ്പൊ പോണേ.
ആ ആ ആ ആ
സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നല്ല റെസ്പോൺസാണ്. നല്ല ട്രെൻഡിങ് ഒക്കെ വന്നിങ്ങനെ യൂട്യൂബിലൊക്കെ നിറഞ്ഞിരിക്കുകയല്ലേ. വളരെ സന്തോഷമാണ്. എല്ലാവരുടെ സപ്പോർട്ടുണ്ട്. എല്ലാവരും സീസൺ ത്രീ വരാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചു. അങ്ങനെ അവർ ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ ചാനൽ വിളിച്ച് പറഞ്ഞു, അങ്ങനെ നിർബന്ധിച്ച് നമുക്കും ആഗ്രഹമാണ്. കാരണം നമ്മുടെ ഒരു ഫാമിലി പോലെ ഇത്രയും വർഷം വന്നതല്ലേ, അപ്പോൾ ഒമ്പതാമത്തെ വർഷമാണത്. അപ്പോൾ വളരെ സന്തോഷം ഉണ്ടോ?
ഈ മുടിയനുണ്ടാവോ?
അവർക്ക് എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ടേ വേറെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഉടൻ കാണും.
ആ ആ ആ അപ്പല്ല
അല്ല, അപ്പൊ ഈ മുടിയനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ?
എന്ത് പ്രശ്നം? ഇതൊക്കെ ഒരു കുടുംബം പോലെ കഴിയില്ലേ? അപ്പോൾ അതിനകത്തുള്ള നമ്മുടെ വീട്ടിലല്ലേ പ്രശ്നം, അതുപോലെ തന്നെ വേറെ കൂടുതലൊന്നുമില്ല.
അല്ല, അപ്പൊ ഈ പ്രോഗ്രാം പ്രൊഡ്യൂസർമാരോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഏയ് ഒന്നുമില്ല, ഇല്ലെന്നേ.
സെയിം
എന്താ
പ്രോഗ്രാം പ്രൊഡ്യൂസർമാരുണ്ടല്ലോ, ഇടയ്ക്ക് മാറുന്ന ആൾക്കാര്, വേറെ ഓരോ പ്രോഗ്രാം
ആ അങ്ങനെ ഇത് ഫ്ലവേഴ്സിൻ്റെ ഓൺ പ്രൊഡക്ഷൻ അല്ലേ, അതുകൊണ്ട് അങ്ങനെ പ്രൊഡ്യൂസർ അങ്ങനെ പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെ ഒന്നുമില്ല, ഇല്ലല്ലേ.
ഓൺ പ്രോഗ്രാം.
പിന്നെ ഓരോരുത്തരും ഞാൻ പറയില്ല, ഇപ്പോൾ എനിക്കൊരു സിനിമ ഉണ്ട്, അതിന് കുറച്ച് നാൾ മാറി നിൽക്കും, തിരിച്ചു വരും, അങ്ങനെ വന്നും ഒക്കെ ഇങ്ങനെ പോകുന്ന ആൾക്കാരില്ല. അതുകൊണ്ട് വേറെ ഒരു വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇപ്പം ഇടിയൻ ചന്തു ആണ് ഇപ്പം അതിൻ്റെ പ്രൊമോഷൻ.
ഇപ്പൊ ഇപ്പൊ ഏത് സിനിമയുടെ ഇത്? ആ
ആ എന്നെ ഇടിയൻ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പത്തൊൻപതിനാണ് റിലീസ്.
ഉം.
പിന്നെ അതെ, റിലീസാകാൻ പോകുന്ന പടം ഇടിയൻ ചന്തുവാണ്.
ഉം. ഇനി അടുത്ത സിനിമകൾ ഏതൊക്കെയാ?
അടുത്തിപ്പോൾ അന്വേഷണത്തെ തുടക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ അടുത്ത് തന്നെ ശ്രീജിൻ്റെ വേറെ പടമുണ്ട്, പിന്നെ നമ്മുടെ ആന്റണി സോണിയുടെ പടമുണ്ട്. ഒക്കെ പോകുന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you. Okay.